സൺഡേ കുളിസീനിട്ടിട്ടുണ്ട്, കണ്ടോളൂ. രാത്രി 8 മണിക്ക് ലൈവ് ഉണ്ട്.
ചേച്ചി,
എന്റെ നഗ്നതക്ക് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്റെ നഗ്നതക്ക് കൽപ്പിച്ച വില എന്താണ്?
അയ്യയ്യോ, ആകെ കലിപ്പാണല്ലോ.
എന്റെ പ്രതിഷേധം ഞാൻ നിർത്തൂല. ഞാൻ ഇത് അഴിച്ചിട്ട് തന്നെ കുളിക്കും.
അയ്യയ്യോ ചേച്ചിയെ, കടും കൈയൊന്നും കാണിച്ചു കളയരുതേ. എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണം? അതൊന്ന് പറ.
ഹായ് രായ, ഗുഡ് മോർണിംഗ് രായ.
ഞാൻ രായനല്ല, ജയൻ. ജയൻ. എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണമെന്ന് പറ.
എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത്, എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ കുളിയിൽ, എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഈ കുളിയിൽ പ്രതിഷേധം.
അയ്യയ്യയ്യേ, പ്രതിഷേധിക്കാൻ വേണ്ടി ഇങ്ങനെ ലൈവായിട്ട് കുളിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് മഹാമോശമല്ലേ ചേച്ചിയെ?
അത് എനക്ക് തോന്നുന്ന രീതിയിൽ എനിക്ക് എന്റെ വീട്ടിൽ നിന്നല്ലേ പ്രതിഷേധിക്കുന്നത്.
ആയിക്കോട്ടെ, അത് രഹസ്യമായിട്ട് കുളിച്ചോ. അതിനെ നാട്ടുകാരെ കാണിക്കേണ്ട കാര്യമല്ലോ ഉണ്ടോ ഇങ്ങനെ ലൈവായിട്ട്? മോശമല്ലയോ?
നിങ്ങൾ കാണണ്ട, അത്രേ ഉള്ളൂ. താല്പര്യമില്ലാത്തവർ ചാനൽ കാണണ്ട.
അപ്പം എങ്ങനെ, ഞാൻ പൊക്കോട്ടെ?
എന്നെ കാണുന്ന ലക്ഷക്കണക്കിന് മലയാളീസ് കോടി കഴിഞ്ഞു, കോടി കഴിഞ്ഞു.
ഓഹോ ഹോ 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 ഹോ, കോടി കഴിഞ്ഞല്ലേ? ഓ, അപ്പം സമ്മതിക്കണം. ഇങ്ങനെയുള്ളവർക്കേ ഞങ്ങളുടെ നാട്ടിലൊരു ചെല്ല പേരുണ്ട്, ഓമന പേര്. എന്താണെന്ന് ചേച്ചിക്ക് അറിയാമോ? ഞരമ്പന്മാർ. ഇങ്ങനെയുള്ളത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ കോടി കഴിഞ്ഞല്ലേ? ആ ആ ആ, എന്നിട്ട്?
നാല് ഭാഗത്തു നിന്നുള്ള മെസ്സേജാണ് വാട്സപ്പിൽ ഫുള്ള്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഫോൺ ഹാങ് ആവുന്നത് കൊണ്ട് കുറേ ബ്ലോക്ക് അടിച്ച് പോകുന്നുണ്ട്.
ഏയ്, ബ്ലോക്ക് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ ഞരമ്പന്മാർക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാട്സപ്പിലും മെസ്സഞ്ചറിലും ചുമ്മാ ഇങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കും. ആ, അതൊക്കെ പോട്ടെ, ഏതുതരം കുളികളാണ് ഉള്ളത്?
കുളി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലുള്ള ഡ്രസ്സ് കുളിക്കും, പോവാൻ ഒരുങ്ങിയിട്ട് ചിലപ്പോൾ കുളിക്കാം. അതൊക്കെ എന്റെ ചോയ്സ് അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ചിലപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും.
അതാണ്. അതായത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് ചിലവില്ല, സർക്കാരിന്റെ ചിലവിൽ പോലീസ് കുളിപ്പിച്ച് വിടും. പിന്നെ മറക്കാതെ സോപ്പ് എടുത്തോളണം. അവർ സോപ്പ് തരില്ല. അപ്പോൾ അവരൊന്ന് വെള്ളം ചീറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ സോപ്പ് തേച്ച് വീണ്ടും നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും ഒന്നുകൂടെ കുളിപ്പിച്ച് വിടും. അതല്ലേ നല്ലത് ചേച്ചി? ചുമ്മാ ഇങ്ങനെ ലൈവായിട്ട് ആളുകളെ കുളി കാണിക്കുന്നതിനേക്കാളും അതല്ലേ ഒരു ബുദ്ധി.
അതൊക്കെ എന്റെ ചോയ്സാണ്, അത് എന്റെ പ്രതിഷേധ രീതിയാണ്. ഞാൻ പൊതുമുതൽ നശിപ്പിക്കുന്നില്ലല്ലോ.
അല്ല, ഈ പൊതുമുതൽ നശിപ്പിച്ചില്ലെങ്കിലും ഞരമ്പന്മാരുടെ സ്വസ്ഥത നശിച്ചുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. ആരാണ് ഇതിന്റെ പിന്നിൽ?
കോടതിനെയും എല്ലാ സംവിധാനത്തിനെയും മറികടന്നിട്ട് കണ്ണൂർ ലോബി എനിക്കെതിരെ കളിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം, ഇത്രയും നേരമായിട്ടും ഈ പ്രതിഷേധത്തിൻ്റെ കാര്യം എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ജോലി സ്ഥലത്ത് ഒരു ദിവസം രാവിലെ പോകുമ്പോഴേക്ക് എൻ്റെ ക്ലാസ്സിന്റെ പുറത്ത് എൻ്റെ നഗ്നതയുണ്ട് യൂട്യൂബിൽ എഴുതി വെച്ചവനെ നിങ്ങൾ 2.5 മാസം പ്രൊട്ടക്ട് ചെയ്തു.
ഈ ചെയ്തവൻ്റെ കരണക്കുറ്റിക്ക് നോക്കി ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ 2.5 മാസമൊന്നല്ല 3 മാസം അവനെ ICUവിൽ പ്രൊട്ടക്റ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ഒരു പെണ്ണിനെ ജോലി സ്ഥലത്ത് അപമാനിച്ച് പിന്നെ ക്ലാസ്സിലെ ചുമരിന് എഴുതിയിട്ടിട്ട് അവനെ 2.5 മാസം പ്രൊട്ടക്ട് ചെയ്തു.
അതല്ലേ നേരത്തെ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ പരാതിക്ക് പോയിട്ട് ഒരു കാര്യമില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. അല്ലാതെ ഇങ്ങനെ ലൈവ് കുളി കാണിച്ചിട്ടല്ല പ്രതിഷേധിക്കാൻ. അപ്പോൾ ആയിക്കോട്ടെ, ഇനി അടുത്തെന്താണ്? കുളി ഇങ്ങനെ തുടരാൻ തന്നെയാണോ തീരുമാനം?
നിനക്കെതിരെയുള്ള കുളിസിൻ പ്രതിഷേധം വരുന്നേ ഉള്ളൂ. ഇത് തുടക്കം മാത്രമാണ്. നീ നോട്ട് ചെയ്ത് വെച്ചോ.
ഓഹോ, അങ്ങനെയാണോ? ഒരു മാറ്റമില്ല അല്ലേ? ശരി എന്നാ ആയിക്കോട്ടെ. എല്ലാവിധ ആശംസകളും. അത്രേ എന്നെ കൊണ്ട് പറയാനുള്ളൂ.